Hello guys, welcome to AbushaimaKitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ണൂർക്കാരെ സ്പെഷ്യലായിട്ടുള്ള തക്കാര മുട്ടയും മസാല ചായയുമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, വിഷയത്തിലേക്ക് കടക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളിവിടെ 7 മുട്ട എഗ് ബോയിലർ വെച്ചിട്ടാണിത് പുഴുങ്ങിയെടുക്കുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ എഗ് ബോയിലറാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണിത്. ഇതിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് റെഡിയാക്കാം. ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഉള്ളി പേസ്റ്റാക്കിയത്, ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എല്ലാം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല എല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ മുട്ടയിലേക്ക് ആവശ്യമുള്ള ഫില്ലിംഗ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത്, മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് ഒക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. മുട്ടയിലേക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. ഒരു മുട്ട എടുത്തിട്ട് ഓറഞ്ചിൻ്റെ ഒരു ഇല്ലി കണക്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഫില്ലിംഗ് നിറച്ച് കൊടുക്കുക. മുട്ട പൊട്ടരുത്, ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഫില്ലിങ് റെഡിയായി. ആകും എല്ലാ മുട്ടയും ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ചെയ്തെടുത്ത് ഫില്ലിംഗ് ഒക്കെ റെഡിയായപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു മസാല ചായ ഉണ്ടാക്കാം. ഏലക്കായ ചതച്ചത്, ഇഞ്ചി ചതച്ചത് എല്ലാം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പാലും ഒഴിച്ച് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി തിളപ്പിച്ചെടുക്കണം. ഇഞ്ചി ശരിക്കും ചായയിലൊക്കെ പിടിക്കണം. ആ ഇഞ്ചിയുടെയും ഏലക്കായൻ്റെയും ആ ഫ്ലേവർ ചായയിലും ഇങ്ങോട്ട് പിടിക്കണം ശരിക്കും. അതുവരെ നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മുടെ മസാല ചായ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ തക്കാര മുട്ടയും മസാല ചായയും കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. AbushaimaKitchen YouTube ചാനലിൻ്റെ എല്ലാ വീഡിയോയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. Thank you.